സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. മുന്നണികൾ പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ തെരഞ്ഞെടുപ്പ് നടക്കാത്ത ഒരു തദ്ദേശ സ്ഥാപനമുണ്ട് കേരളത്തിൽ. കണ്ണൂരിലെ മട്ടന്നൂർ നഗരസഭയിലാണ് തെരഞ്ഞെടുപ്പ് ഇല്ലാത്തത്. രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് മട്ടന്നൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. എന്തുകൊണ്ടാണ് മട്ടന്നൂരിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പില്ലാത്തത്? അതറിയാൻ മൂന്ന് പതിറ്റാണ്ട് പിന്നോട്ട് പോകണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇ കെ നായനാർ സർക്കാരാണ് പഞ്ചായത്തായിരുന്ന മട്ടന്നൂരിനെ നഗരസഭയാക്കി ഉയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സംസ്ഥാനത്ത് ഭരണം മാറി വന്നു. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായി. നഗരസഭയുടെ വരുമാനവും ഭൗതിക സാഹചര്യങ്ങളുടെ അപര്യാപ്തതയും ചൂണ്ടിക്കാട്ടി മട്ടന്നൂരിനെ വീണ്ടും പഞ്ചായത്താക്കി. ഇതിനെതിരെ എൽ ഡി എഫ് കോടതിയെ സമീപിച്ചതോടെ തീരുമാനം സ്റ്റേ ചെയ്തു. പിന്നീട് ആറ് വർഷക്കാലം മുനിസിപ്പൽ അഡ്വൈസറി കൗൺസിലായിരുന്നു മട്ടന്നൂരിൽ ഭരണം നടത്തിയിരുന്നത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇടത് സർക്കാർ മട്ടന്നൂരിനെ വീണ്ടും മുനിസിപ്പാലിറ്റിയാക്കി. തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയുടെ നേതൃത്വത്തിൽ ആദ്യ ഭരണസമിതിയും ചുമതലയേറ്റു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് മട്ടന്നൂരിൽ തെരഞ്ഞെടുപ്പ് സമയക്രമം വ്യത്യസ്തമാകാൻ കാരണം. വലുപ്പത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരസഭയാണ് മട്ടന്നൂരെങ്കിലും വരുമാനത്തിലേറെ പിന്നിലാണ്. ഇനി മട്ടന്നൂരിൽ ആർക്കാണ് മുൻതൂക്കമെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ എൽ ഡി എഫിനാണ് മട്ടന്നൂർ നഗരസഭയുടെ ഭരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അവസാന തെരഞ്ഞെടുപ്പിൽ ആകെ ഉണ്ടായിരുന്ന മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ ഇരുപത്തിയൊന്നിടത്ത് ഇടതുമുന്നണി വിജയിക്കുകയുണ്ടായി. യു ഡി എഫിന് പതിമൂന്ന്, ബി ജെ പിക്ക് ഒന്ന് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില.